Hi, good morning, അസ്സലാമു അലൈക്കും. എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങൾ? ഇന്നിപ്പോൾ നമ്മൾ പാടത്തുനിന്ന് പാടം കാണിച്ചിട്ടാണല്ലേ തുടങ്ങിയത്. അപ്പോൾ കൂട്ടുകാരെ, ഇന്ന് നമ്മളെ വിശേഷങ്ങളെല്ലാം നല്ല ഇഡ്ഡലിയെല്ലാം ചുടുന്നുണ്ട്.
ചോറെല്ലാം ഇവിടെ ആയിട്ടാ. പിന്നെ നല്ല ബീഫ്.
അതുപോലെ തന്നെ മത്തൻ കറിയും ബീഫ് വരട്ടിയതാണ് ഇന്നത്തെ സ്പെഷ്യൽ ഐറ്റംസ്.
ഇതെന്റെ ഫ്രണ്ടിന്റെ വീട്ടിൽ നിന്ന് കിട്ടിയതാണ്.
അപ്പോൾ ഇതാ ഇഡ്ഡലി ഒന്ന് കുറച്ചങ്ങ് ചുട്ടു, രണ്ടാമത് ഇതാ ചുട്ടിട്ട് നമ്മൾ സ്പൂൺ കൊണ്ട് ഇങ്ങോട്ട് കോരി എടുക്കാണ്ട് ഇനിയിപ്പോൾ അതിന്ന് ഇങ്ങോട്ട് ഒരു കേടില്ല കേട്ടോ. നല്ല മയത്തിൽ സോഫ്റ്റിൽ കിട്ടിയിട്ടുണ്ട് ഇഡ്ഡലി കേട്ടോ. അപ്പം ഞാൻ ബീഫിൽ കുറച്ച് മസാലയെല്ലാം തേച്ചവിടെ സെറ്റാക്കി വെച്ചേണ് കേട്ടോ. അതിന് ശേഷം നിച്ചുവിന് മുട്ട പൊരിച്ചാനുണ്ട് സ്കൂൾക്ക് കൊണ്ടുപോകാൻ. അപ്പോൾ ദാ ഇക്ക പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ കുട്ടികളും പുറത്തേക്ക് ഇറങ്ങിയതാണ് കേട്ടോ. നിച്ചു ഫിലുവിനോട് പറഞ്ഞു, എന്താ വണ്ടി ഉണ്ട് എന്നെല്ലാം ചോദിച്ചപ്പോൾ ആ എന്നെല്ലാം പറഞ്ഞു നല്ല സന്തോഷത്തോടെ കേട്ടോ. ഓള് വണ്ടി തല്ലുക ചെയ്യണം, ഉന്തല്ല. അപ്പോൾ അതിന്റെ ഉള്ളിൽ കൂടി ഇങ്ങനെ ഇരുന്ന് പാളിയൊക്കെ ഉണ്ട് കേട്ടോ. ഉള്ളിലത്തെ സാധനങ്ങളൊക്കെ കണ്ടിട്ടാന്ന് തോന്നുന്നു വണ്ടീന്റെ എന്തൊക്കെ ഐറ്റംസ് ഉണ്ട്, അയച്ചെടുക്കാൻ പറ്റിയുണ്ടോ നോക്കുകയാണ് ഇപ്പോൾ രണ്ടാളും കൂടി. നിച്ചുവിന് എന്ത് വണ്ടി കണ്ടാലും എന്താ ചെയ്യുക, ഓന് അതിന്റെ പരിപ്പും എടുക്കും, അതിന്റെ ഉള്ളിലത്തെ എല്ലാം അയച്ച് പിന്നെ ഫിറ്റിങ്സ്. ഇതാണ് ഓന്റെ പണി കേട്ടോ. ഏത് വണ്ടി ഓനക്ക് എന്ത് വാങ്ങിക്കൊടുത്താലും ഓൻ അതാ ചെയ്യുക കേട്ടോ. സൗണ്ടെല്ലാം കിരകരയെന്നുള്ള സൗണ്ടായിക്കണം കേട്ടോ മക്കളെ. സൗണ്ടൊന്നൊക്കെ റെഡി ആവട്ടെ. ഇപ്പം നിങ്ങളില്ല സൗണ്ടിലൊക്കെ കേൾക്കുക, അല്ലാതെ ഇപ്പം എന്താ ചെയ്യുക. ഞാനിപ്പോൾ ഇക്ക വണ്ടി കിടക്കുമ്പോൾ മക്കളൊപ്പം പോരുന്നോണ്ടേ എനിക്ക് അടുക്കള പണി അങ്ങ് എടുക്കാം. പക്ഷേ ശ്രദ്ധിച്ചണം കേട്ടോ, റോഡായതുകൊണ്ട് ഫിലുവിന് ഭയങ്കര കണ്ണ് വേണം. ഓള് ഓടും, ഓൾക്കറിയില്ലല്ലോ പുറത്തേക്ക് പോയാൽ എന്താ സംഭവം എന്നുള്ളത്. അപ്പം ഞാനിപ്പോൾ ഇവിടെ ദാ കുറച്ചൊക്കെ എടുത്തുക്കാണ്ട് ബാക്കി ഞാൻ ലൈവ് ഇടാനാണ് പോയിന്. ഇപ്പോൾ ലൈവൊക്കെ ഇട്ട് കഴിഞ്ഞങ്ങാണ്ട് ഇപ്പം ഇങ്ങനെ വരിക കേട്ടോ. അപ്പം ഞാനത് നിങ്ങളോട് പറയണം കേട്ടോ, ലൈവൊക്കെ ഇട്ട് കഴിഞ്ഞിട്ട് ഇപ്പോഴും വന്നിട്ടുള്ളൂ. ഞാൻ ചായ എല്ലാം കൂടി കഴിഞ്ഞു കേട്ടോ. മക്കളൊക്കെ ഉറങ്ങിയനല്ലോ. മക്കളൊക്കെ ഉറങ്ങി എണീറ്റിക്കാന്റെ കൂടെ പോയതേനല്ലോ. അപ്പം ഞാൻ ഓല് ഇതാക്കുമ്പത്തിന് ഞാനങ്ങോട്ട് ചായ എല്ലാം കുടിച്ചിട്ട് എഴുതിക്കാണ്ട് ചായ കുടിച്ചാനിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളെ ചായ കുടി അങ്ങ് കഴിയുകയും ചെയ്തോളും, വെറുതെ സമയം വേസ്റ്റ് ആക്കണ്ടല്ലോ. അങ്ങനെ ബീഫ് നോക്കിയപ്പോൾ കുക്കർ നോക്കിയപ്പോൾ അതിൽ നല്ല വെള്ളം ഉണ്ടായി. അപ്പോൾ അത് നല്ല അടുപ്പത്ത് വെച്ച് വെള്ളം അങ്ങ് വറ്റിച്ചു കേട്ടോ. അടിപൊളിയായിട്ടുണ്ട് മക്കളെ നമ്മളെ ബീഫ് വരട്ട്. ഇപ്പോൾ വെള്ളമൊക്കെ അങ്ങ് വറ്റിയിട്ടേ മഹാ ടേസ്റ്റാണിത്. അങ്ങനെ ഇപ്പോൾ ഇതാ നമ്മൾ ഇക്കാക്ക് ചോറ് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് പാത്രങ്ങളൊക്കെ കഴുകി തുടക്കുന്നതാണ് കേട്ടോ. ഒന്നിൽ കറി, ഒന്നിൽ ചോറ്. ഇതിൽ ചോറാട്ടോ കൊണ്ടുപോകൽ. ഈ ലൈറ്റ് ഇട്ടിട്ട് കാണുന്നില്ല അല്ലേ, കാരണം ഞാനത് ഓഫാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ലോണം തുടച്ച് വൃത്തിയാക്കിയതിന് ശേഷം നമ്മൾ ചോറ് വിളമ്പി വെക്കാം കേട്ടോ ഇക്കാക്ക്.
ഇട്ട് ചോറും കൂട്ടാനും ഒന്നിലിടും, കറി മാത്രം വട്ടപാത്രത്തിൽ കൊടുത്തേക്കും കേട്ടോ. അപ്പോൾ നിച്ചുമോന് പറയുന്നുണ്ട് നിങ്ങൾക്കൊരു സാധനം കാണിച്ചു തരണമെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഓനിക്ക് എന്താ കിട്ടിയിരിക്കണേ അറിയോ? കളറിങ് ബുക്കും ഇതൊക്കെ കിട്ടിയിട്ടുണ്ട്. അതൊക്കെ അപ്പം നിങ്ങൾക്ക് കൊടുന്ന് കാണിച്ചു തരും, കൊടുന്ന് കാണിച്ചു തരാൻ പറഞ്ഞങ്ങാണ്ട് പോണുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും നമ്മളെ വീഡിയോ കണ്ട് ഇഡ്ഡലിയാണ് കേട്ടോ ഇപ്പോൾ കാണിച്ചു തരുന്നത്. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ മറക്കാതെ നിങ്ങൾ ചെയ്യണം കേട്ടോ. വീഡിയോ കാണുന്നതോട് കൂടെ തന്നെ ലൈക്ക് അടിച്ചോളൂ. ഇതാണ് കേട്ടോ ഓൻ കൊടുന്ന് കാണിച്ചു തരുന്നത്. അതിൻ്റെ സൗണ്ട് ഞാൻ കൊടുക്കാം കേട്ടോ.
വേറെ എടുക്കാതില് അതിൽ എഴുതാതൊക്കെ എഴുതി വെച്ചിട്ടാ. അതിൽ കളർ ബുക്ക് not ബുക്കും കണ്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ് ചെയ്യുക. സിറ്റി.
അപ്പോൾ ഓൻ പറഞ്ഞു പോയില്ലേ. ഇതാ നമ്മൾ ഇക്കാക്ക് ചോറും കുറച്ച് ബീഫും ആക്കിയിട്ടുണ്ട് കേട്ടോ. തോനാക്കൂല, ഇക്കാക്ക് ഇതും കഴിക്കാൻ പോത്താണ്, അതുകൊണ്ട് ധൈര്യത്തിൽ കഴിച്ച മോന് കഴിക്കാൻ പറ്റൂല എന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇത് നല്ല മത്തൻ കറി ഞാൻ കാണിച്ചു തരാം കേട്ടോ. രണ്ടും ഉണ്ടാക്കിയിരിക്കണ നല്ല പോത്ത് വരട്ടും മത്തൻ കറിയാണ് കേട്ടോ. വരട്ടിയതും മത്തൻ കറിയാണ് ഇക്കാക്ക് കൊണ്ടുപോകാൻ കേട്ടോ. അപ്പോൾ ഗൈസ്, നമ്മൾ സ്കൂളിട്ട് വന്നപ്പോൾ ഇതാ കുട്ടികൾക്ക് ഇന്ന് കൊടുക്കുന്നതാണ് പേരയ്ക്കും പഴമാണ് കേട്ടോ. നേന്ത്രപ്പഴമാണ് കൊടുക്കുന്നത്. എന്നും മിഠായി അല്ലേ കൊണ്ടുവരിക. അപ്പോൾ ഞാൻ കരുതി ഇന്ന് പേരക്ക വാങ്ങാം, കാരണം അത് നമ്മളെ ആരോഗ്യത്തിന് നല്ലതാണല്ലോ. അപ്പോൾ ഞാൻ നിച്ചുക്കുട്ടനോട് പറഞ്ഞു നമുക്ക് ഇന്ന് ഇതാണ് കേട്ടോ കൊടുക്കുന്നത്. കുട്ടികൾക്കൊന്നും ഇഷ്ടമായില്ല എന്ന് കൊടുത്ത മുട്ടായി ഞാനത് എറിഞ്ഞ് പൊട്ടിച്ചിട്ട് ഓളെ ചങ്ക് കുടുങ്ങണ്ടായിരുന്നിട്ട് എറിഞ്ഞ് പൊട്ടിച്ചിട്ടുണ്ടോ. ഇച്ചോ ഇഷ്ടമായില്ല പേരക്ക? ഓനക്ക് ഇങ്ങനത്തെ സാധനം നല്ലതൊന്നും ദേശത്തിന് പറ്റൂലാറില്ലേ, ആ കോലത്തിലാണ്. ഇറ്റൾക്ക് ഇതൊന്നും പറ്റൂല. ഓൽക്ക് വല്ല സ്നേബാട്ടിയോ ബുബാട്ടിയോ അതൊക്കെ പറ്റും. ഇത് ഞാൻ നല്ല സാധനമല്ലേ എഴുതിയിട്ട് വാങ്ങിയതാട്ടോ. അപ്പോൾ കുട്ടികൾ എനിക്ക് നല്ല ഇഷ്ടമായിട്ടോ പേരക്ക. ഓൽക്കൊന്നും പറ്റിയില്ലെങ്കിൽ വേണ്ട, നല്ല സാധനമല്ലേ, ഞാനങ്ങ് നിന്നിട്ടായിരുന്നു കേട്ടോ ഓലോട്. അപ്പോൾ കൂട്ടുകാർ, നമ്മളെ വീഡിയോ നിങ്ങൾക്ക് ഇതിന് മുന്നത്തൊക്കെ കണ്ട് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് നമ്മളോട് എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലിടൂ.
സ്കൂൾ വിട്ട് വന്നതിന് ശേഷം നിച്ചുവിന് നല്ല പനി. അപ്പോൾ ഞങ്ങൾ ഓനെ ഹോസ്പിറ്റൽ കൊണ്ടുപോകാമല്ലോ കരുതിയിട്ട് ഹോസ്പിറ്റൽ കൊണ്ടുപോകുന്ന കേട്ടോ ഗെയ്സ്. അല്ല, അപ്പോൾ ഇക്കാനെ വിളിച്ചു. അപ്പോൾ ഇക്ക വന്നിട്ടുണ്ടായിരുന്നു. ഇക്കാനെയും കൂട്ടി ഞങ്ങൾ പോകുന്ന കേട്ടോ ഹോസ്പിറ്റലിലേക്ക്. ഞാൻ ഇക്കാനോട് പറഞ്ഞു ഞാൻ അങ്ങോട്ട് വരാമെന്ന്. അതിലിങ്ങോട്ട് തന്നെ വന്നു കേട്ടോ ഇക്ക. കാരണം ബാങ്ക് കൊടുത്തപ്പോൾ നേരത്തെ അല്ലേ ബാങ്ക്. എന്നോട് പറഞ്ഞു ഞാൻ വരാം. അങ്ങനെ ഇക്ക വന്നു. എന്നിട്ട് ഞങ്ങൾ ഹോസ്പിറ്റലിലേക്ക് പോകുന്ന കേട്ടോ ഗെയ്സ്. ഈ ഡോക്ടറെല്ലാം കാണിച്ച. അപ്പം ഞാൻ കുറച്ചെത്തിയൊക്കെ വിളിച്ച് നോക്കിയിട്ട് ഓനെ എന്നും കാണിക്കുന്ന ഡോക്ടർ ഉണ്ടാവും കരുതിയിട്ടാണ് ഞങ്ങളങ്ങ് പോയത്. അപ്പോൾ വിളിച്ച് നോക്കിയപ്പോൾ ഇന്ന് ഡോക്ടർ ലീവാണ്. ലീവല്ല, വൈകുന്നേരം 5 മണി വരെ OP ഉണ്ടായിട്ടുള്ളൂ. അതുകൊണ്ട് നാളെ രാവിലെ വരുന്നതാണ് കേട്ടോ.
നാളെ രാവിലെ 7:30 മുതൽ 9 മണി വരെ ഉണ്ട്, അപ്പോൾ വന്നോളി പറഞ്ഞു. അപ്പം നമ്മൾ ഇന്ന് എന്തായാലും കാണിക്കണമല്ലോ, നാളെ എനിക്ക് പരീക്ഷയാണല്ലോ. അപ്പോൾ കാണിക്കാതെ ഇരുന്ന് ഇനി പനി കൂടിയ പരീക്ഷയ്ക്ക് പോകാൻ നടക്കൂല കരുതിയിട്ടാണ് ഇന്ന് തന്നെ മെനക്കെട്ട് പോകുന്നത്. അല്ലെങ്കിൽ ഞാൻ ഇക്കാനോട് മരുന്ന് കൊണ്ടുവരാനാട്ടോ പറയുക. എന്തായാലും വേണ്ടില്ല റബ്ബേ, ഇനി ഗവൺമെൻറ് ഹോസ്പിറ്റലിലേക്കാണ് പോകേണ്ടത്. എത്ര നേരം നിൽക്കണമെന്നാവും അവിടെ ചെന്നാൽ നിൽക്കൽ ഫറല്ല. പിന്നെന്താ പറയുക, ആൾക്കാരുണ്ടാവും ഇഷ്ടം പോലെ. ഗവൺമെൻറ് അല്ല, പെരിന്തൽമണ്ണ ഗവൺമെൻറ് ഹോസ്പിറ്റലാണ്. ഞാൻ ഈ വോയിസ് കൊടുക്കണത് രാവിലെയാണ് കേട്ടോ. അപ്പോൾ ദോശയെല്ലാം ചുടുന്ന സൗണ്ടെല്ലാം നിങ്ങൾ കേൾക്കുന്നുണ്ടാവും. അതൊന്നും നിങ്ങൾ കാര്യമാക്കണ്ട. നമ്മളോരോ പണീൻ്റെ ഉള്ളിൽ കൂടിയാണ് എല്ലാം ചെയ്യുന്നത് കേട്ടോ. എനിക്കുണ്ട് ചുമയല്ല, അതൊന്നും റെഡി ആയിട്ടില്ല. എന്നാലും സൗണ്ടെല്ലാം കുറേശ്ശെ റെഡിയായി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ മക്കൾ നിച്ചുന് ഇക്കാനെ കണ്ടേക്കനെ പകുതി പനി കുറഞ്ഞോന്ന് ചെറിയൊരു ഡൗട്ട് കേട്ടോ. ഞാൻ ചെന്ന് ഓന് ഭക്ഷണമെല്ലാം കഴിച്ച് കണ്ട് ഹാളിലിങ്ങനെ ഇരുന്നപ്പോൾ എന്നോട് പറഞ്ഞു, ഉമ്മച്ചി ഞാൻ വിറക്കുന്നുണ്ട് കേട്ടോ പറഞ്ഞു. അപ്പം ഞാൻ ചെന്ന് തൊട്ടോക്കിയോ കുട്ടിക്ക് പെരും പനിയാണ്. അങ്ങനെയാണ് പോരാനുണ്ടായ കാരണം കേട്ടോ. കാരണം വെച്ച് നിൽക്കണ്ടെന്ന് കരുതിയിട്ട്. അങ്ങനെ ഇപ്പോൾ ഏകദേശം നമ്മൾ പെരിന്തൽമണ്ണ ഗവൺമെൻറ് ഹോസ്പിറ്റലിൻ്റെ ഒക്കെ അടുത്തെത്താനായിട്ടോ. ഇതിൽ ഹോസ്പിറ്റലിൻ്റെ അടുത്തെത്താനായപ്പോൾ ഞാൻ ഓനോട് പറഞ്ഞു, നിച്ചു പനിയില്ലെങ്കിൽ നമുക്ക് തിരിച്ച് പോവാട്ടോ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഓന് ഏന്ന് പറഞ്ഞിട്ടോ. എനിക്കിങ്ങനെ പുറത്ത് പോകണം എൻ്റെ പോലെ തന്നെ എനിക്കിഷ്ടമല്ല കാര്യം. പക്ഷെ പനിയായിട്ട് പുറത്ത് പോരേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ വരാതിരിക്കട്ടെ എന്ന് ഞാൻ പറഞ്ഞത് കേട്ടോ. അപ്പം എന്തായാലും പനിയാകുമ്പോൾ നമുക്ക് കാണിക്കണമല്ലോ, കാണിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. അങ്ങനെ ഇപ്പോൾ ആ കാണിക്കലെല്ലാം കഴിഞ്ഞത് ആ പാത്തൂസിനും നീച്ചൂസിനും ഓരോ ചായ എല്ലാം വാങ്ങിക്കൊടുക്കായിരുന്നു കേട്ടോ. അപ്പോൾ ഇക്കാരണം പാത്തും ഞാനും ചായ എല്ലാം കുടിച്ച്, നിങ്ങൾ വരിക്കലില്ലേ, നിങ്ങൾ വന്ന് കണ്ട് ചായ എല്ലാം കുടിച്ച് പോകുന്നതാണ് കേട്ടോ. അങ്ങനെ ഞങ്ങളിതാ ചായ എല്ലാം കുടിച്ചിറങ്ങിയപ്പോൾ ഇതാ ഒരു ബോബോ മുന്നിലുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഫിലുവിനോട് പറഞ്ഞു, ഫിലു ബോബോ നോക്കി നോക്കാറുണ്ട് കേട്ടോ, ബിസ്ക്കറ്റ് തിന്നണ നോക്കി നോക്കാറുണ്ട്. അപ്പോൾ ഓളിതാ അതിനെ കണ്ടിങ്ങനെ നിൽക്കുന്ന കേട്ടോ. ഓൾക്ക് ഇഷ്ടമായി കേട്ടോ. ഓളിന്നൊരു സൗണ്ട് ഉണ്ടാക്കുകയാണ്, ബോ എന്ന് പറഞ്ഞ സൗണ്ട് ഉണ്ടാക്കും കേട്ടോ. ഓളേതാ സാധനം അറിയാം. അപ്പം ഇനി നമ്മൾ വണ്ടിക്ക് പോകുന്ന കേട്ടോ. ഡോക്ടറെല്ലാം കാണിച്ച് ചായ എല്ലാം കുടിച്ച് ഒരു ഉള്ളിവടയും ഉള്ളിവടയെന്ന് അറിയണേ ഒരു ഇഡ്ഡലി കട്ട് നല്ല തെറ്റല്ല കട്ട്ലേറ്റും ഒരു പഴംപൊരിയും എടുത്ത് കേട്ടോ. അപ്പോൾ നിച്ചു കട്ട്ലേറ്റ് മതിയായിരുന്നു. കാരണം എന്താ, സോസ് കിട്ടുന്ന കരുതിയിട്ടാണ് കട്ട്ലേറ്റ് മതിയായിരുന്നു. അവിടുത്തെ ഇതിലൊന്നും സോസൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ ഓനോട് പറഞ്ഞു, ഓനറിയണം എനിക്ക് വേണ്ട, എനിക്ക് പഴംപൊരി തന്നെ മതി എന്നാൽ. അങ്ങനെ ഓനും ഞാനും കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും ചേഞ്ച് ചെയ്ത് കടിയല്ല. എന്നിട്ട് ഞങ്ങൾ ചായ എല്ലാം കുടിച്ച് സെറ്റായി പോന്ന്, കാരണം കൂടെ പോന്ന്. അപ്പോൾ കൂട്ടുകാർ ഇന്നത്തെ വീഡിയോ ഒക്കെ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. മക്കൾ ഞങ്ങൾ രാത്രി പെട്ടെന്നുണ്ടായ ഒരു പുറത്ത് പോരൽ, അതും കഴിഞ്ഞ് തിരിച്ച് പോന്നപ്പോഴാണ് മക്കളെ നമ്മൾ ചെരുപ്പ് കണ്ടത് കേട്ടോ.
ചെരുപ്പ് കണ്ടപ്പോൾ നിച്ചും പാത്തും കൂടി ഉണ്ട് ഒരു തെരച്ചിൽ തെരഞ്ഞത്. പാത്തുവിന് ഇഷ്ടപ്പെട്ട ചെയ്തെടുത്താലും ഇവിടെ 200, ചെറിയ കുട്ടികളത് 150. അപ്പോൾ ഞങ്ങൾ ഫിലുവിനിങ്ങനെ ചെരുപ്പ് നോക്കണുണ്ട് കേട്ടോ, ഏതാ വേണ്ടതെന്നില്ല, ഓരോന്ന് ഓരോന്ന് ഇട്ട് നോക്കുന്ന കേട്ടോ. അങ്ങനെ ഫിലുവിന് പറ്റിയ ചെരുപ്പുകൾ പല തരത്തിലുണ്ട്. പക്ഷേ ഇത് നമ്മൾ കണ്ടെത്തണം ഇതിൻ്റെ തുണ ഏതാന്നുള്ളത്, ഓലിട്ട് വെച്ചിട്ടൊന്നുമില്ല. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് നമ്മൾ വീട്ടിലെത്തി. ഞാനെന്താ കിടക്കാൻ നേരത്തേക്ക് ഇതാ എനിക്ക് തോന്നി ഒന്ന് മൈലാഞ്ചി ഇടണം. ഞാനൊക്കെ പണ്ടേ ഞാൻ അങ്ങനെ കയ്യിൽ ഏത് നേരം മൈലാഞ്ചി ഇട്ട് കൊണ്ടുവരുന്നുണ്ടോ, അപ്പോൾ എനിക്കിഷ്ടമാണ്. അപ്പോൾ ഞാൻ ഇടയ്ക്കൊന്ന് മൈലാഞ്ചി ഇടും. മൈലാഞ്ചി ഇട്ട് കഴിഞ്ഞാൽ എനിക്ക് റാഹത്താണ് കയ്യിന് കേട്ടോ. എനിക്കിഷ്ടമുള്ളൊരു സംഭവം. പണ്ടേ ഞാൻ മൈലാഞ്ചിൻ്റെ ആശാത്തിയാണ്. അപ്പോൾ കൂട്ടുകാർ, ഇത്രയൊക്കെ തന്നെയുള്ളൂ ഇന്നത്തെ വീഡിയോ കേട്ടോ. വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ഒക്കെ ചെന്നോളി, ഒന്നിനും നിങ്ങൾ മടിച്ചല്ല. അപ്പോൾ ഓക്കെ, ബൈ ബൈ, അസ്സലാമു അലൈക്കും.